ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല kitchen tips അടങ്ങിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്സ് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് നാം എടുത്തിരിക്കുന്നത് നമ്മൾ വീട്ടിലൊക്കെ വേസ്റ്റാക്കി കളയുന്ന അതുപോലെ കേട് വന്നിട്ടൊക്കെ നമ്മൾ ഒഴിവാക്കി കളയുന്ന തക്കാളി ആട്ടോ. ഇതുപോലെ പൂപ്പിൽ കേടൊക്കെ വന്നിട്ടുള്ള ഈ തക്കാളി വെച്ചിട്ട് നമുക്ക് അടിപൊളി ടിപ്സുകളുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചധികം തന്നെ പൂപ്പിലും കേട് വന്ന തക്കാളി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്പുകളാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവൻ കണ്ട് നോക്കണേ. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കേട് വന്ന തക്കാളി തന്നെയാണ്. അപ്പോൾ തക്കാളിയിലൊക്കെ ഒരു അസിഡിറ്റി ഗുണങ്ങളുണ്ടോണ്ട് ഇരുമ്പ് കറയും അതുപോലെ തുരുമ്പൊക്കെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊരു മടവാളിതാ, നമ്മളെ വീട്ടിലൊക്കെ വലിയ കത്തി ഉണ്ടാവില്ല, അത് കുറച്ച് പഴക്കം ചെന്ന കത്തിയാണെങ്കിൽ ഇങ്ങനെ ഈ തക്കാളി വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി എടുത്താൽ പുത്തു പുതുപുത്തനായി തന്നെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ല മൂർച്ചയും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആ തക്കാളി വെച്ചിട്ട് നല്ല സ്ക്രബ് ചെയ്ത് ഉരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതാ ഈ വീഡിയോയിൽ കാണും പോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടൊന്ന് തുടച്ചെടുക്കുമ്പോൾ തന്നെ അതിലുള്ള മാറ്റം നമുക്ക് കാണാം. ആ ടിഷ്യൂ പേപ്പർ നിറച്ച് അതിൻ്റെ ചളിയും കരി. അങ്ങനെ ഞാൻ ആദ്യത്തെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു ടിഷ്യൂ പേപ്പറും കൂടി തുടച്ചെടുത്തിട്ട് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ ചില ദിവസങ്ങളിലൊക്കെ ചെയ്തെടുത്താൽ നല്ല ഫ്രഷായിട്ടും ക്ലീനായിട്ടും തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ തുരുമ്പ് പിടിച്ചതൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കേട് വന്ന തക്കാളി ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്ന കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കല്ലിൽ വെച്ചിട്ടൊന്ന് മൂച്ചം കൂട്ടി കൊടുക്കും കൂടിയും ചെയ്താൽ നല്ല മൂർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ പുതിയതായി തന്നെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു ഇടിക്കല്ലിൽ വെച്ചിട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് നമുക്ക് കട്ടാക്കണമെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ല നല്ല ടിപ്പുകളാണ്. അപ്പോൾ നമ്മൾ കേട് വന്നാലൊക്കെ വേസ്റ്റാക്കി കളയുന്ന തക്കാളി തക്കാളി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയും ഉപകാരമുണ്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി നെക്സ്റ്റ് ടിപ്പും കണ്ടു നോക്കാം. നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച തക്കാളി തന്നെ കേട്ടോ. അതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് വിരൽ വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ടിപ്പാണ്. അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഉടച്ചിട്ടിട്ട് നമുക്കതിൻ്റെ ഒരു വെള്ളമാക്കി എടുക്കണം. ഇനി കൈ കൊണ്ട് പറ്റണില്ലെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കൊടുത്താൽ അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒന്ന് പുറത്തേക്ക് വന്നിട്ട് നമുക്ക് നല്ലൊരു പോഷകമായിട്ടുള്ള നല്ലൊരു ഗുണം നൽകുന്നൊരു വെള്ളം തന്നെ ആക്കി കിട്ടും കേട്ടോ.
ഈ രീതിയിൽ പ്രസ് ചെയ്ത്
അപ്പോൾ ഞാനൊരു പാത്രം, ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് എടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം വെച്ചിട്ടാണ് നമ്മുടെ ടിപ്പ് കാണിക്കുന്നത്. ഈ വെള്ളം ക്ലീനിങ്ങിനൊക്കെ നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഈ ഒരു വെള്ളം വെച്ചിട്ടുള്ള ഒരു സൊല്യൂഷൻ ക്ലീനിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് നമ്മുടെ സ്വർണ്ണത്തിലെ അഴുക്കൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് അഞ്ച് പത്തോ മിനിറ്റ് അതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മാറ്റി വെക്കാം. ഈ രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്വർണ്ണത്തിലെ അഴുക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ജ്വല്ലറിയിൽ നിന്നൊക്കെ ക്ലീനാക്കി കിട്ടുന്ന അതേ രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ ബാക്കി വെള്ളം വെച്ചിട്ട് നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അപ്പോൾ ഞാനൊരു ജഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം കുറേ കേടുവന്ന തക്കാളി ഉണ്ടല്ലോ, അപ്പോൾ കുറച്ചധികം സൊല്യൂഷന് വെള്ളം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വെള്ളം വെച്ചിട്ട് നെക്സ്റ്റ് നമുക്ക് ടിപ്പ് കണ്ട് നോക്കാം. ഇതുപോലെ നമ്മളെ പച്ചക്കറി അതുപോലെ ചെടികൾക്കൊക്കെ നല്ല നേർപ്പിക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ല കനം കുറച്ചിട്ടായിരിക്കണം വെള്ളം. നല്ല കട്ടിയിലൊക്കെ ഒഴിച്ച് കൊടുത്താൽ നമ്മളെ ചെടിക്ക് ഇത് താങ്ങാനായി വരുന്ന വരണുണ്ടാവില്ല. അപ്പോൾ ഇതുപോലുള്ള നമ്മളെ ചെടികൾക്കൊക്കെ ഒഴിച്ച് കൊടുത്താൽ നല്ല ഗുണം ഉണ്ടാവും കേട്ടോ, വളരാനും അതുപോലെ നല്ല പോഷക ഗുണം, ജൈവ വളം എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇനി അതിൽ കുറച്ച് വെള്ളം കൂടിയുണ്ട് തക്കാളിയിൽ. നെക്സ്റ്റ് ടിപ്പാട്ടോ ഈ പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു ക്ലീനിങ് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അത് നമ്മുടെ കിച്ചൺ സിങ്കാണ്, അത് വെച്ചിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കല്ലുപ്പോ പൊടിപ്പോ ഏതെങ്കിലും ഇട്ട് കൊടുക്കാം. അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകുന്ന കിട്ടും കേട്ടോ. പിന്നെ വേണമെങ്കിൽ സ്മെല്ലിന് വേണമെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ച് കൊടുക്കാം, വല്ല ലിക്വിഡോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, അത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഉരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനൊരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് വെച്ചിട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഏത് സ്ക്രബ്ബറാണോ അത് വെച്ചിട്ട് നിങ്ങൾ ഉരച്ചെടുത്താലും മതി കേട്ടോ. അതുപോലെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ കഴുകി ക്ലീനാക്കി എടുക്കുക. അപ്പോൾ നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ക്ലീനിങ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ലൈവ് റിസൾട്ട് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഈ തക്കാളി കേടുവന്ന് കളയുന്ന തക്കാളി കൊണ്ട് ഇത്രയും ടിപ്സുകൾ ഉണ്ട്. അപ്പോൾ നമുക്ക് അറിയാത്തവർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ടിപ്പാണ്. ഇനി ഇത് അറിയുന്നവരും ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ അറിയാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്താലും നമുക്ക് നല്ലൊരു ഗുണമാണത്. അപ്പോൾ ഇത് കാണുന്നവരാരെങ്കിലും സപ് ലൈക്ക് ചെയ്യാതെ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ രീതിയിലൊക്കെ ക്ലീനാക്കി എടുത്തിട്ട് എടുത്താൽ നമുക്ക് അതിൻ്റെ അഴുക്കും കാര്യങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ എപ്പോഴേലൊക്കെ കുറേയധികം തക്കാളിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. സോപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ അഴുക്കൊക്കെ പോയി കിട്ടും ഇതിൻ്റെ കൂടെ. ഇനി അതില്ലെങ്കിലും കുഴപ്പമില്ല, ഈ തക്കാളി നീര് മാത്രം വെച്ചിട്ടും ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ട് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ ഗോൾഡ് സ്വർണത്തിൻ്റെ മാല ഇട്ട് വെച്ചിരുന്നല്ലോ. ഇനി അതൊന്ന് കുറച്ച് സമയമായല്ലോ ഇട്ട് വെച്ചിട്ട്. ഇനി അതൊന്ന് എടുത്തിട്ട് നമുക്കൊരു ബ്രഷ് വെച്ചിട്ടോ ഒന്ന് ജസ്റ്റ് കയ്യിലിട്ടൊന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. സോപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഈ രീതിയിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അധികം സമയമൊന്നും ഉരച്ച് കൊടുത്തിട്ടില്ല. ഒന്ന് തന്നെ രണ്ട് ഒന്നോ രണ്ടോ തവണ തന്നെ ഉരച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീൻ ആയി കിട്ടും. അപ്പോൾ മഞ്ഞളൊക്കെ നല്ലൊരു കളർ കിട്ടാനൊക്കെ മഞ്ഞൾ നല്ലൊരു സൊല്യൂ ഇതാണ് കൂടെ നമുക്ക് ഉപയോഗമായിട്ടുള്ള നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ആ വെള്ളത്തിൽ വിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കഴുകിയിട്ട് പിന്നെ നമുക്ക് നല്ല വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കാവുന്ന കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഈ നമ്മളെ ഗോൾഡൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നല്ല നല്ല ടിപ്സ് അടങ്ങിയ വീഡിയോസ് ചാനലിൻ്റെ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇൻഷാ അള്ളാ നല്ല നല്ല വീഡിയോസുമായി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thanks for watching.